എല്ലാവർക്കും പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോകുന്ന പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. എൻ്റെ വീഡിയോയിൽ എൻ്റെ കൈകൾ മാത്രമേ കിട്ടാറുള്ളൂ. എന്നാൽ ഇന്ന് ഞാൻ ഫുൾ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
എല്ലാവർക്കും പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഉപയോഗശൂന്യമായി കളയുന്ന ബോട്ടിൽ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കാൻ പോകണം. ആദ്യം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ചുവട് ഭാഗമാണ്, ഇതതിൻ്റെ അടപ്പ് ഭാഗം. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിൽ വെക്കാൻ ഒരു ബേസ് ബോർഡ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മാർക്കർ ഉപയോഗിച്ച് ഇത് വരച്ചെടുക്കുക. നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ അതുപോലെ കട്ട് ചെയ്തെടുക്കണം. നല്ല കട്ടിയുള്ള ബേസ് ബോർഡ് എടുക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ സൈഡെല്ലാം നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വെച്ച് നോക്കുക. ഇങ്ങനെ വേണം നമുക്ക് ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മണ്ണുകൊണ്ട് ഒരു ഘടികാരമാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. ഇവിടെ നമ്മൾ MC ഇട്ടൊട്ടിക്കും. അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല. അത് MC ഇട്ടൊട്ടിച്ച് ഇങ്ങനെ ചേർത്തതിന് ശേഷം ഇവിടെ നമുക്കൊരു ചെറിയ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ബാക്കി വന്ന ഈ ഒരു പീസ് എടുക്കാം. ഇത് നമ്മൾ ചെറിയ 1 രൂപ വലിപ്പം വേണ്ട, അതിൽ തീരെ ചെറുതായിട്ട് നമ്മൾ എടുത്തിട്ട് ഇതേപോലെ കാണാൻ പറ്റുന്ന അറിയത്തില്ല. ചെറിയ ഒരു പീസ് എടുക്കുക. ഇതിൻ്റെ നേരെ സെൻട്രലായിട്ട് നമുക്കൊരു ഹോൾ ഇട്ടെടുക്കണം. അത് ഞാനിപ്പോൾ ഇടുന്നില്ല. എന്നിട്ട് ഇവിടെ വെച്ച് ഒട്ടിക്കണം. ആദ്യം പശ വെച്ച് ഒട്ടിച്ചിട്ട് ഇതിൻ്റെ പുറത്തൂടെ ഒരു MC-യിലൂടെ വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതിൽ മണ്ണ് നിറയ്ക്കുക. ഞാനിപ്പോൾ ഇവിടെ നിറയ്ക്കുന്നത് കടൽ മണ്ണാണ് നിറയ്ക്കുന്നത്. ഞാൻ വേറെ ഇത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കടൽ മണ്ണ് നിറയ്ക്കുന്നത്. എന്നിട്ട് നമ്മളിത് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അന്നേരത്തേക്കിന് നമുക്ക് ഇത് റെഡിയാക്കി. അന്നേരം ഇതാണ് നമ്മൾ ഇത്രയും ചെയ്തെടുക്കുക.
നമുക്കിപ്പം ഒരെണ്ണത്തിൽ ഇത് ഒട്ടിച്ചെടുക്കാം. നമ്മളിവിടെ ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ബേസ് ബോർഡിൻ്റെ അരികത്ത് നമ്മൾ ഇങ്ങനെ നല്ല കട്ടിക്ക് ഇച്ചിരി വെച്ചോണം. ഇച്ചിരി കട്ടിക്ക് നമ്മൾ ഫെവിക്കോൾ വെച്ചതിന് ശേഷം ഈ കുപ്പിക്ക് വിളവൊന്നും വരാതിരിക്കാനാണ് നമ്മൾ കട്ടിക്ക് ഫെവിക്കോൾ വെക്കുന്നത്. നല്ലതായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഇതെടുത്ത് ഇങ്ങനെ വെക്കുക. ഇത് ഉണങ്ങിക്കഴിഞ്ഞ് ഒന്നും കൂടെ നമ്മൾ ഫെവിക്കോൾ അപ്ലൈ ചെയ്യണം. എന്നാലേ ഇത് റെഡിയായിട്ടിരിക്കത്തുള്ളൂ. ഇപ്പോൾ ഇത് ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് നല്ല കറക്റ്റായിട്ട് സെറ്റായിട്ട് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അടിയിൽ പെയിൻറ്റ് ചെയ്യണം. ബാക്കി പരിപാടിയൊക്കെ ഉണ്ട്. നമുക്കിനി ഇത് ഇവിടെ പിടിപ്പിക്കണം. ഇവിടെ ഹോൾ വരണം. ആ ഒരു ഇതൂടെ അന്നേരം ഇത് നമ്മളിത് ഇന്നലെ നമ്മളിത് രണ്ടും ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടാൽ അറിയാൻ പറ്റും. രണ്ടും ജോയിൻ്റ് ആക്കി MCL ഇട്ട് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ആ ഒരു ദ്വാരം ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ പേനയുടെ ചെവിട് കൊണ്ടൊരു ചെറിയ ഡിസൈനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിന്ന് മണ്ണ് നിറയ്ക്കാം. ഞാൻ കടൽ മണ്ണാണ് ഉദ്ദേശിച്ചത്. പക്ഷേ കടൽ മണ്ണ് അത്രയും തികയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ കിണർ മണ്ണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിട്ട് കൊടുക്കാം. നമുക്ക് ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കാണാം അത് ചെറുതായിട്ട് താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ അരുവത്തെ മണ്ണെല്ലാം നമ്മളൊന്ന് കളയണം. ഇനി നമുക്ക് ഈ മണ്ണിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കിത് മൂടി ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് പെയിൻറ്റ് അടിക്കാനായിട്ടുണ്ട്. അതിലേക്ക് വിളിക്കുന്നോട്ടെ. നമുക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. പെയിൻറ്റ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ബ്ലാക്കാണ്. ബ്ലാക്ക് റെഡുമാണ്. ഒരു കാപ്പിപ്പൊടി കളറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എടുത്തിട്ട് നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ബ്ലാക്ക് കുറച്ചെടുത്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഈ ഒട്ടിക്കേണ്ട ഭാഗം അകത്തെ ഭാഗത്താണ് നമ്മൾ പെയിൻറ്റ് അടിക്കുന്നത്. പുറത്തെ ഭാഗത്ത് നമ്മൾ ഈ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഉണങ്ങി MCL വെച്ച് മുമ്പേ ചെയ്ത പോലെ ചെയ്തതിന് ശേഷമേ നമുക്ക് പെയിൻറ്റ് അടിക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ആ MCL അടിക്കുന്ന പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലാക്ക് ഇട്ടിട്ട് ഗോൾഡൻ കളറാണ് നമ്മൾ കൊടുക്കുന്നത്. ബ്ലാക്ക് ഇട്ടതിന് ശേഷം ഗോൾഡൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പം ഒരു ഭാഗത്ത് നമ്മൾ ഇട്ടു. ബാക്കി ഭാഗത്ത് നമുക്ക് MCL വെച്ച് ഒട്ടിച്ചതിന് ശേഷമേ മുകൾ ഭാഗം നമുക്ക് ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ, പെയിൻറ്റ് അടിക്കാൻ പറ്റത്തുള്ളൂ. അന്നേരം പെയിൻറ്റിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇത് ഒട്ടിച്ചു കൊടുക്കാം.
പെയിൻറ്റ് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ലതായിട്ടിവിടെ ഏറെ ഇതായിട്ട് നമ്മൾ MCL സൈഡിൽ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് കുപ്പിയുടെ നമ്മൾ ഈ ഒട്ടിക്കുന്നതിൻ്റെ വിടവ് വല്ലതും ഉണ്ടെങ്കിൽ ആ വിടവ് നിന്ന് മണ്ണ് വെളിയിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അന്നേരം അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ MCLിട്ട് ചെറിയ വിടവുകൾ അടച്ചുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു ഡിസൈൻ പോലെ കൊടുത്ത് അത് കാണുമ്പോൾ നമുക്കൊരു ഭംഗിയായിരിക്കും. നമുക്കിപ്പോൾ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുന്നേ നമ്മളിവിടെ എല്ലാം ഒരേപോലെ പശ ഒന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലോസ് ചെയ്തു. ഇനി നമുക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നല്ലപോലെ അമർത്തി, ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അന്നേരം അത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ MCL എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തീർത്ത് ഈ വക്കിൽ ഈ ജോയിൻറ്റിൽ ചുറ്റിനും ഒന്ന് വെച്ച് കൊടുത്ത് ചെറുതായിട്ട് പൗഡർ നമ്മൾ കയ്യിലെടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം പേനയുടെ ഗ്യാപ്പിലെ ഡിസൈനോ അല്ലെങ്കിൽ റീഫില്ലർ വെച്ചിട്ടോ നമ്മളവിടെ എന്തെങ്കിലും ഒരു ഡിസൈൻ കൊടുത്ത് എടുക്കാം. അതിനുശേഷം ബ്ലാക്ക് പെയിൻ്റ് അടിച്ച് ഉണങ്ങിയതിന് ശേഷം ഗോൾഡൻ കളർ അപ്ലൈ ചെയ്ത് ഗോൾഡൻ കളർ ചെറുതായിട്ട് കയ്യിലെടുത്തതിന് ശേഷം ഇവിടെ എല്ലാം ഒന്ന് തൊട്ട് തൊട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് നല്ലൊരു ഭംഗിയായിട്ട് വരും. അന്നേരം ഇതാണ് നമ്മുടെ ഇതാണ് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇത്രയേ ഉള്ളൂ.